മൂത്ത മോള് കണ്ടായിരുന്നു, സംസാരിച്ചു, കാണാൻ പറ്റില്ല അമ്മ.
അപ്പൊ അപ്പൊ അനുമോളുടെ അമ്മ അങ്ങനെ അനുമോൾ ലാലേട്ടന്റെ കൈ പിടിച്ച് ആ ട്രോഫി തരും.
കൈ പിടിച്ച് ഉയർത്തി ട്രോഫി ഉയർത്തി.
എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
അയ്യോ, വളരെയേറെ സന്തോഷം. ഒന്നും സത്യം വളരെയേറെ സന്തോഷം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. നൂറ് ദിവസം നിൽക്കാൻ പറ്റിയത് തന്നെ വളരെ സന്തോഷം. അപ്പൊ ഇതിൽ ഇതും കൂടെ ആകുമ്പോൾ വളരെയേറെ സന്തോഷമല്ലേ.
ഒരുപാട് കണ്ണ് നിറയിച്ചത്.
ഒരുപാട് കണ്ണ് നിറയിച്ചു.
ഇത്ര നൂറ് ദിവസം ഇത്ര മത്സരാർത്ഥികളെ കൂടെ നിന്ന്.
ഒന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ദൈവത്തിൻ്റെയും ഈ പ്രേക്ഷകരുടെ എല്ലാ
ആ
ചെറിയ കുട്ടി മാത്രം കൊടുത്താൽ മതി.
പ്രേക്ഷ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമല്ലേ നമുക്ക് നമുക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയതും ഇതിൽ വിജയം കൈവരിക്കാൻ പറ്റിയതും അല്ലേ.
ആ ആ
വളരെയേറെ സന്തോഷം. ജനങ്ങളോടാണ് പറയേണ്ടത്, നന്ദി പറയേണ്ടത് ജനങ്ങളുടെയാണ്.
ആ ഏതാ?
നമ്മുടെ പ്രേക്ഷകരോട് ഈ വോട്ടിട്ടില്ലേ, നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ അടുത്തല്ലേ നമ്മൾ നന്ദി പറയേണ്ടത്.
ആ ഈ അനുമോളിപ്പോ ഇത്ര ദിവസം നിന്നു, അപ്പൊ പി ആറിന്റെ ബലത്തിലാണെന്ന് തോന്നുന്നു.
ആ അയ്യോ, നമുക്ക് അങ്ങനെയുള്ള ഒരു ഇതുമില്ല. നമുക്ക് ഈ അവളെ ഇൻസ്റ്റാഗ്രാം എല്ലാം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരു കാശും കൊടുത്തിട്ടില്ല. സത്യം, ദൈവ സത്യത്തിൽ പറയാണ്. ഇനി ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും വല്ല കൊടുക്കണം ആ പയ്യന്, സത്യം എന്ന് വെച്ചാൽ നമ്മളൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഒരു ഈ നമ്മളെ കൈകാര്യം ചെയ്യാനും അവൾക്ക് മെസ്സേജ് വരണതെല്ലാം ഇടാനും അങ്ങോട്ട് വരണ മെസ്സേജുകൾക്കൊക്കെ എല്ലാം അങ്ങോട്ട് ഇടാനും. അപ്പോൾ ഇനി ഈ പതിനാറ് ലക്ഷം അവളങ്ങനെ കാശ് കൊടുക്കണ അതല്ല, പതിനാറ് ലക്ഷത്തിൽ അവർ രണ്ട് ലക്ഷമെങ്കിലും കൊടുത്തെങ്കിൽ മതി എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞു ഇനി കൊടുത്തെങ്കിൽ മതി, ഇത്രയ്ക്കുള്ള പാടില്ലേ.
ആ ആ
ഈ ആളുകൾ എത്ര വോട്ട് ഇട്ട് ജനങ്ങൾക്കും ഇത്തിരി നമുക്ക് സഹായിക്കണം. എന്ന് വെച്ചാൽ ആൾക്കാർ എന്തോരം നമുക്ക് വോട്ടിട്ട്, ഞാൻ ഒരു മൂന്നാലഞ്ച് കുട്ടികളെ തന്നെ നമ്മളെ വീട്ടിൽ വന്നിരുന്ന് സഹായിച്ചു. വോട്ട് പിടിക്കാൻ പോയി, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി.
അതല്ല, അതല്ല. ആ. അപ്പൊ നാളെ അനുമോള് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും.
കാത്തിരിക്കുക.
ഫാൻസുകാരായാലും ഒരുപാട് നാട്ടുകാരിപ്പോ വിളിച്ച് ബന്ധുക്കാരൊക്കെ എന്ത് പറഞ്ഞു?
എന്ത് വളരെ സന്തോഷം, എല്ലാവരും വളരെ സന്തോഷം. എല്ലാവരും വിളിച്ചോണ്ടിരിക്കും. പക്ഷെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഒരിക്കൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് പോകണം, പിന്നെ അങ്ങോട്ട് വിളിക്കാമല്ലോ സമയം ഉണ്ടാവും.
തിരുവനന്തപുരം.
എന്താ തിരുവനന്തപുരത്ത് ഒത്തിരി ആൾക്ക് മോള് താമസിക്കുന്നിടത്ത് എല്ലാവരും നല്ല സപ്പോർട്ടാണ്
ആ.
എല്ലാവരും. എൻ്റെ മോളെ ജോലി സ്ഥലത്ത് കോളേജിലുള്ള ആൾക്കാരും എല്ലാവരും മോൾക്ക് വോട്ടിട്ട് ഞങ്ങളെ വിളിച്ച് എല്ലാം അന്വേഷണം പറയുന്നത് എല്ലാവരും എല്ലാവരും ഞങ്ങൾക്ക് ഒത്തിരി ആൾക്കാർ എന്ന് വെച്ചാൽ പുറത്തെ പുറത്ത് രാജ്യത്തിലുള്ള ആൾക്കാർ പോലും നമുക്ക് സപ്പോർട്ടുണ്ട്.
ഈ ആ, ആ,
മതി മതി മതി, വെയിറ്റ് നിർത്ത് നിർത്ത്. ഈ രണ്ട് മിനിറ്റ്.
ഇത്ര ദിവസം നിന്നതിന് കപ്പടിച്ചതിന് അമ്മന്റെ ഒരു
എൻ്റെ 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 വളരെ പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ കാണാൻ കാത്തിരിക്കുകയാണ്.
കാണാൻ കാണാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ ഫോൺ ഞാൻ ഓണാക്കി ഓണാക്കിയപ്പം അവളെ കണ്ടില്ല,
ഉം. വിളിച്ച് വിളിച്ച് വിളിച്ചിട്ടില്ല ചേട്ടാ?
കാണാൻ പറ്റിയില്ല. തിരിച്ചിങ്ങോട്ട് കാണാൻ പറ്റിയില്ല. ഇത്തിരി നേരം എനിക്ക് കാണണ്ടേ, അങ്ങനെ ഞാൻ നോക്കിയിട്ട് പോലും കാണാൻ പറ്റിയില്ല.
വീഡിയോ കോൾ അവിടെ പരിപാടിയിലാണ്.
ആ ആണ് മൂത്ത മോള് കണ്ടായിരുന്നു, സംസാരിച്ചു, കാണാൻ പറ്റില്ല അമ്മ എന്ന് പറഞ്ഞു.
ഇന്ന് ഇന്ന് നാളെ വരുമല്ലേ?
ഓ, നാളെ വരും, നാളെ വരും.
ഓക്കെ.
ആ, thanks.